ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മാസ്റ്ററിംഗ് നഴ്സിംഗ് കൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞ നഴ്സിംഗ് ഓഫീസർ അല്ലെങ്കിൽ നഴ്സിംഗ് സ്റ്റാഫ് ആവാനായിട്ടുള്ളൊരു സ്റ്റെപ്പിലേക്ക് നമ്മൾ ക്ലാസ്സസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ആ ഒരു പൊസിഷനിലേക്ക് എത്തിപ്പെടുന്നവരെ കണ്ടിന്യൂസ് ആ ഒരു എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുക. ആ ഒരു സ്കെയില് എന്താണ് മുകളിലേക്കും താഴേക്കും ഒന്നും പോകാതെ ആ ഒരു ലെവലിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പോസ്റ്റിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ടോപ്പിക്സ് നമ്മൾ എന്താണ് തിയറി പാർട്ടായിട്ട് ഡിസ്കസ് ചെയ്ത് പോയി. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, അതായത് ലാസ്റ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നിട്ടുള്ള ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഡിസ്കഷനാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാ ക്വസ്റ്റ്യനുമല്ല, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്തിട്ട് ഡിസ്കസ് ചെയ്ത് പോകാനാണ്. ബാക്കി ക്വസ്റ്റ്യൻസ് വരുന്ന വഴിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും, വരുന്ന ക്ലാസ്സുകളിലും ഒക്കെ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകും. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ category code two seventy four bar twenty twenty two, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോട്ടിഫിക്കേഷൻ വരികയും രണ്ട് ഇരുപത്തി ഒന്ന് മൂന്ന്, അതായത് മാർച്ച് ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എക്സാം കണ്ടക്ട് ചെയ്യുകയും ചെയ്ത special reservation category S C S ടിക്കുള്ള ആ ഒരു നഴ്സിംഗ് സ്റ്റാഫിൻ്റെ സ്റ്റാഫ് നഴ്സിൻ്റെ എക്സാമിനേഷനുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹെൽത്ത് സർവീസ്, അതായത് നമുക്കറിയാം D H S and D M E, medical education and health service എന്ന് പറയുന്ന രണ്ട് സെക്ഷൻസ് ആയിട്ടായിരിക്കും നമ്മൾ എക്സാംസ് വരിക. ഹെൽത്ത് സർവീസ് എന്ന് പറയുമ്പോഴത്തേക്കും ഹോസ്പിറ്റൽസിലേക്കായിരിക്കും, ഡി എം ഇ എന്ന് പറയുമ്പോൾ മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ കോളേജ്, മെഡിക്കൽ കോളേജസിലേക്കും അതുപോലെ തന്നെ എന്താണ് നഴ്സിംഗ് കോളേജസ്, അങ്ങനത്തെ കോളേജസിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഡി എം ഇ എന്ന് പറയുന്ന എക്സാമിനേഷൻ. പക്ഷേ ഇവിടെ നമ്മൾ ഡി എച്ച് എസിൻ്റെ ഒരു question paper special category S C S ടിക്കുള്ള staff നഴ്സിൻ്റെ grade two എക്സാമിനേഷൻ്റെ question പേപ്പറാണ് നമ്മളത് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ആദ്യം ചോദിച്ചിട്ടുണ്ട ക്വസ്റ്റ്യൻ ആണ്, dash is a polypeptide hormone produced by parafollicular C cells of thyroid gland. അപ്പോൾ തൈറോയിഡ് ഗ്ലാൻഡിലെ തന്നെ പാരാഫോളിക്കുലർ സി സെൽസിൽ നിന്ന് സെക്രീറ്റ് ചെയ്യുന്ന ആ ഒരു പോളിപെപ്റ്റൈഡ് ഹോർമോൺ ഏതാണ് എന്നതായിരുന്നു ക്വസ്റ്റ്യൻ. അതായത് നമുക്ക് തൈറോയിഡ് ഗ്ലാൻഡ് നമുക്കറിയാം, നമ്മുടെ നെക്കിന്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ വരുന്ന ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ഹാർട്ടാണ്, സോറി ഓർഗൻ ആണ് തൈറോയിഡ് ഗ്ലാൻഡ്, ഗ്ലാൻഡ് ആണ് തൈറോയിഡ് ഗ്ലാൻഡ് എന്ന് നമുക്ക് അറിയാം അല്ലേ. സോ അപ്പോൾ അതിൽ തൈറോയിഡ് ഗ്ലാൻഡ് കുറച്ച് ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തൈറോയിഡ് ഗ്ലാൻഡ് രണ്ട് ലോബ്സ് ആണുള്ളത്. സോ അതിന്റെ ആ ലോബ്സിന്റെ ബാക്ക് സൈഡിലായിട്ട് പോസ്റ്റീരിയർ ആസ്പെക്റ്റിലായിട്ട് അവിടെ രണ്ട് ഓരോ എന്താണ് ടു പെയേഴ്സ് ഓഫ് എന്തുണ്ട് പാരാഫോളിക്കുലർ, അപ്പോൾ പാരാ തൈറോയിഡ് ഗ്ലാൻഡ്സ് ഉണ്ട്. ഓക്കെ, സോ അപ്പോൾ പാരാ തൈറോയിഡ് ഗ്ലാൻഡ്സ് അതും കുറച്ച് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ബട്ടർഫ്ലൈ ഷേപ്ഡ് ആണ്, രണ്ട് ലോബ്സ് ഉണ്ട് ഓൺ ഈച്ച് സൈഡ്. അത് ഓരോ ലോബിന്റെയും ബാക്ക് സൈഡിലായിട്ട് there is a pair of parathyroid gland അല്ലേ. സോ അപ്പോൾ ടു മൊത്തത്തിൽ രണ്ട് ലോബ്സ് ഉണ്ട്, അപ്പോൾ two pairs of parathyroid gland ഉണ്ട്, ഫോർ ഇൻ നമ്പർ മൊത്തത്തിൽ. സോ അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തൈറോയിഡ് ഗ്ലാൻഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസ് കുറച്ചുണ്ട്. അതായത് thyroxine, triiodothyronine, T three T four എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോക്കും. കാൽസിറ്റോണിനൊക്കെ തൈറോയിഡ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഹോർമോൺസ് ആണ്. പക്ഷേ ഇവിടെ ചോദിച്ചിട്ടുള്ളത് സി സെൽസ്, അതായത് പാരാഫോളിക്കുലർ സെൽസിലെ സി സെൽസ് സെക്രീറ്റ് ചെയ്യുന്ന ആ ഒരു ഹോർമോൺ ഏതാണ് എന്നാണ്. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തൈറോയ്ഡ് ഗ്ലാൻഡ് അതിന്റെ ആൻസർ വരുന്നത് എ ആണ്, ഓപ്ഷൻ എ കാൽസിറ്റോണിൻ ആണ് വരുന്നത് കേട്ടോ. സോ ഓപ്ഷൻ എ കാൽസിറ്റോണിൻ ആണ് വരുന്നത്. അപ്പൊ തൈറോയ്ഡ് ഗ്ലാൻഡ്സ് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫോളിക്കുലർ സെൽസ് എന്ന് പറയുന്ന സെൽസും ഉണ്ട്, പാരാഫോളിക്കുലർ സെൽസും ഉണ്ട്. Okay, thyroid glands consist of two types of cells. അതായത് ഒന്ന് പാരാഫോളിക്കുലർ സെൽസ്, ഒന്ന് ഫോളിക്കുലർ സെൽസ്. ആ ഫോളിക്കുലർ സെൽസ് ആണ് ഈ ടി ത്രീ ടി ഫോർ, അതായത് തൈറോക്സിൻ, ട്രയഡോ തൈറോനിൻ എന്നൊക്കെ പറയുന്ന ടി ത്രീ ടി ഫോർ മുതലായ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതേ സമയത്ത് പാരാഫോളിക്കുലർ സെൽസ് ആണ് കാൽസിറ്റോണിൻ സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സി സെൽസ് എന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചിരിക്കുന്നതുകൊണ്ട് അത് നമ്മുടെ കൺഫ്യൂഷൻ എന്താണ്, നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു സി സെൽസ് എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. പാരാഫോളിക്കുലർ സെൽസ് തന്നെയാണ് എങ്ങനെയും അറിയപ്പെടുന്നത്, C cells of thyroid gland എന്നും അറിയപ്പെടുന്നത്. ക്ലിയർ അല്ലേ? സോ അപ്പോൾ ആ ഒരു സി സെൽസ് വരുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ വിചാരിക്കും പാരാഫോളിക്കുലർ സെൽസിൽ വേറെ ടൈപ്സ് ഉണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് വരും. ഇല്ല, പാരാഫോളിക്കുലർ സെൽസിനെ തന്നെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സി സെൽസ് എന്ന് വിളിക്കുന്നത്. Okay, clear? So അപ്പോൾ പാരാഫോളിക്കുലർ സി സെൽസ് സെക്രീറ്റ് ചെയ്യുന്ന ആ ഒരു പോളിപെപ്റ്റൈഡ് ഹോർമോൺ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is calcitonin. അപ്പോൾ കാൽസിറ്റോണിന്റെ ഫംഗ്ഷൻ എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ബ്ലഡിലെ കാൽഷ്യം ലെവൽ കുറയ്ക്കുക എന്നുള്ളതാണ് ആരുടെ ഫംഗ്ഷൻ, കാൽസിറ്റോണിന്റെ ഫംഗ്ഷൻ. അതായത് ബ്ലഡിലെ കാൽഷ്യം ലെവൽ കൂടി നിൽക്കുന്ന സമയത്ത് കാൽസിറ്റോണിൻ അധികം സെക്രീറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ കാൽസിറ്റോണിന്റെ സോറി കാൽഷ്യത്തിന്റെ ലെവൽ ബ്ലഡിൽ കുറയുകയുമാണ് ചെയ്യുന്നത്. അതിവിടെ നേരെ ഓപ്പോസിറ്റ് ഫംഗ്ഷൻ ഉള്ള ഒരാളുണ്ട്, അതാണ് പാരാത് ഹോർമോൺ. അതായത് പാരാതൈറോയിഡ് ഗ്ലാൻഡിൽ നിന്ന് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ പാരാത് ഹോർമോൺ എന്ന് നമ്മൾ പറയും. സോ പാരാത് ഹോർമോണിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിലെ കാൽഷ്യം കുറയ്ക്കുകയും സോറി ബ്ലഡിലെ കാൽഷ്യം ലെവൽ കൂട്ടുന്നതാണ്. സോ അപ്പോൾ പാരാതൈറോയിഡ് ഹോർമോൺ, അതായത് പാരാത് ഹോർമോണിന്റെ ഫംഗ്ഷൻ എന്താണ്, ബ്ലഡ് കാൽഷ്യം ലെവൽ ഇൻക്രീസ് ചെയ്യുന്നതാണ്. അതേസമയത്ത് കാൽസിറ്റോണിൻ എന്ന് പറയുന്നത് ബ്ലഡ് കാൽഷ്യം ലെവൽ കുറയ്ക്കുന്നതാണ് ഫംഗ്ഷൻ. പാരാത് ഹോർമോൺ എന്ന് പറയുമ്പോൾ ബോൺസിൽ നിന്ന് ആ ഒരു കാൽഷ്യം റിലീസ് ചെയ്തിട്ട് ബ്ലഡിലേക്ക് കൊണ്ടുവരുന്നതാണ് ചെയ്യുന്നത്. ഓക്കെ, സോ അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ഫംഗ്ഷൻ പോകുന്നത്. നേരെ ഓപ്പോസിറ്റ് ഫംഗ്ഷൻസ് ആണുള്ളത്. കാൽസിറ്റോണിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് കാൽഷ്യം ലെവൽ കുറയ്ക്കുന്നതാണ്. പാരാത് ഹോർമോണിന്റെ ലെവൽ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ബ്ലഡ് കാൽഷ്യം ലെവൽ കൂട്ടുന്നതാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഓക്കെ, സോ അപ്പോൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഡിസ്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയധികം പോയിന്റ്സ് പഠിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സ്ട്രക്ചർ ഓഫ് തൈറോയ്ഡ് ഗ്ലാൻഡിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ എന്താണ് അസോസിയേറ്റഡ് വരുന്ന പാരാതൈറോയ്ഡ് ഹോർമോൺ സോറി പാരാതൈറോയ്ഡ് ഗ്ലാൻഡിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ആ ഒരു ഏതൊക്കെ സെൽസ് ആണുള്ളതെന്ന് പറഞ്ഞു. തൈറോയ്ഡ് ഗ്ലാൻഡിൽ പാരാഫോളിക്കുലർ സെൽസും ഉണ്ട്, ഫോളിക്കുലർ സെൽസും ഉണ്ട്. Parafollicular cells are also called C cells എന്ന് പറഞ്ഞു. അതേ ആ പാരാഫോളിക്കുലർ സെൽസ് ആണ് എന്ത് ചെയ്യുന്നത്, കാൽസിറ്റോണിൻ സെക്രീറ്റ് ചെയ്യുന്നത്. ഫോളിക്കുലർ സെൽസ് ആണ് തൈറോക്സിൻ, ട്രൈഐഡോ തൈറോനിൻ എന്നൊക്കെ പറയുന്ന ടി ത്രീ ടി ഫോർ മുതലായ ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. സോ എന്നിട്ട് ഫങ്ഷൻസിനെ കുറിച്ച് പറഞ്ഞു. അതായത് കാൽസിറ്റോണിൻ്റെ ഫംഗ്ഷൻ എന്താണ്? ബ്ലഡ് കാൽഷ്യം ലെവൽ കുറയ്ക്കുന്നതാണ്. സോ പാരാതൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്, so parafollicular cells of the thyroid gland കൊണ്ടാണ് കാൽസിറ്റോണിൻ സെക്രീറ്റ് ചെയ്യുന്നത്. This hormone opposes the action of the parathyroid gland. അതായത് പാരാതൈറോയ്ഡ് ഗ്ലാൻഡ് നമ്മൾ ഫംഗ്ഷൻ പറഞ്ഞു, ബ്ലഡ് കാൽഷ്യം ലെവൽ കൂട്ടുന്നതാണ്. അതിനെ ഒപ്പോസ് ചെയ്തിട്ട് ബ്ലഡ് കാൽഷ്യം ലെവൽ കുറയ്ക്കുന്നതാണ് ആരുടെ ഫംഗ്ഷൻ? കാൽസിറ്റോണിന്റെ function. And this calcium, and if the calcium becomes too high in the blood, the calcitonin is secreted until calcium levels become decrease, അല്ലെങ്കിൽ നോർമൽ ആവുന്നവരെ അത് സെക്രീറ്റ് ചെയ്യും. പിന്നെ നമ്മൾ ആ ഒരു പറഞ്ഞ രണ്ട് ടൈപ്സ് ഓഫ് സെൽസിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സോ this kind of എന്താണ് പ്രിപ്പറേഷൻ ആണ് നമുക്ക് വേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തും ഇതുപോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ബാക്കി ആ ഒരു ഏരിയയിൽ വരുന്ന കുറേയധികം പോയിന്റ്സ് നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ അപ്പോൾ ഇത്രയും ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. So we are moving on to the next question. So അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ dash is a cranial nerve five. നമുക്കറിയാം ക്രേനിയൽ നെർവ്സും ഉണ്ട്, സ്പൈനൽ നെർവ്സും ഉണ്ട് അല്ലേ. സോ ക്രേനിയൽ നെർവ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ആ ഒരു പോർഷൻ, അതായത് മെയിൻലി എന്താണ് mid brain, pons and medulla, ഇത് ഈ ഒരു മൂന്ന് പോർഷൻസ് നിന്നാണ് ക്രേനിയൽ നെർവ്സ് അറേഞ്ച് ചെയ്യുന്നത്, നമുക്കറിയാം അല്ലേ. സോ അപ്പോൾ അതിൽ എത്ര പെയേഴ്സ് ഉണ്ട്? Twelve pairs of cranial nerves ഉണ്ട്. സോ അപ്പോൾ ആ ട്വൽവ് പെയേഴ്സും നമ്മൾ മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം. സോ ട്വൽവ് പെയേഴ്സ് അല്ല, ആ ട്വൽവ് ക്രേനിയൽ നെർവ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മസ്റ്റായിട്ട് ആ ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക. അത് ഏതൊരു ക്വസ്റ്റ്യൻ മെഡിക്കൽ ഫീൽഡിൽ തന്നെ ഏതൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ക്രേനിയൽ നെർവ്സിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ക്രേനിയൽ നെർവ് ഏതാണ്? ഓൾഫാക്ടറി. ഓൾഫാക്ടറി നെർവ് ആണ് first cranial nerve. Second one is optic, third oculomotor, fourth trochlear, fifth trigeminal, sixth one abducens, seventh facial, eighth vestibulocochlear, ninth glossopharyngeal, tenth one vagus ആണ്. That is the longest nerve, longest cranial nerve vagus ആണ്. ആൻഡ് ലെവൻത്ത് വൺ അക്സസറി, അതായത് സ്പൈനൽ അക്സസറി എന്ന് പറയും. And tenth one hy sorry twelfth one hypoglossal nerve. So ഇതാണ് ആ ഒരു ഓർഡർ എന്ന് പറയുന്നത്. ഈ ഒരു ഓർഡർ മാറാതെ തന്നെ പഠിച്ചു വെക്കുക. Olfactory, optic, oculomotor, vestibulocochlear sorry trochlear, trigeminal, abducens, facial, vestibulocochlear, glossopharyngeal, vagus, accessory, spinal accessory and hypoglossal. ഈ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. So these are the twelve cranial nerves എന്ന് നമുക്ക് പറയാം. ഈ ഒരു ഓർഡർ മാറരുത്. സോ അതിൽ ആ ഒരു ക്രേനിയൽ നെർവ്സിന്റെ ഫംഗ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഫങ്ഷണൽ ബേസിൽ നമുക്ക് ത്രീ ടൈപ്സ് ആയിട്ട് അതിനെ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് പ്യുവർലി സെൻസറി, ഒന്ന് purely motor and sensory and motor mixed. ഇങ്ങനെയാണ് അതിൻ്റെ ഫംഗ്ഷൻ വരുന്നത്. ഓക്കെ, സോ അപ്പോൾ ഇതിൽ കുറച്ച് നെർവ്സ് എന്താണ്? പ്യുവർലി സെൻസറി ഫംഗ്ഷൻ മാത്രമുള്ള നെർവ്സ് ആണ്, കുറച്ച് മോട്ടോർ ഫംഗ്ഷൻ മാത്രമുള്ള നെർവ്സ് ആണ്. അതേ സമയത്ത് രണ്ട് സെൻസറിയും മോട്ടറും ഫംഗ്ഷൻസ് ചെയ്യുന്ന കുറച്ച് നെർവ്സ് ഉണ്ട്. സോ അത് ഏതൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആ ഒരു ക്ലാസിഫിക്കേഷൻ കാണാം. സെൻസറി ക്രേനിയൽ നെർവ്സ് ഏതൊക്കെയാണ്? Olfactory, optic and vestibulo cochlear. So അതായത് First olfactory, first cranial nerve, optic second cranial nerve and eighth one അതായത് വെസ്റ്റിബുലോ കോക്ലിയർ. അതായത് one two and eight, one twenty eight എന്നുള്ളത് കോഡ് പഠിച്ചു വെക്കുക. അതാണ് എന്തെന്ന് പറയുന്നത്, സെൻസറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ first one olfactory, optic and vestibulo cochlear, ഈ മൂന്ന് നെർവ്സുമാണ് പ്യുവർലി സെൻസറി ക്രേനിയൽ നെർവ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, then motor ഏതൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ oculomotor, trochlear, abducens, accessory and hypoglossal. അതായത് three four six, three four six and eleven and twelve ഇതാണ്. സോ ത്രീ ഏതാണ്? Oculomotor, trochlear four, trigeminal five. ഇത് മൂന്നും മോട്ടോർ ഫങ്ഷൻസ് ഉള്ള നെർവ്സ് ആണ്. അതുപോലെ തന്നെ eleven and twelve spinal accessory and hypoglossal. ഇത്രയാണ് മോട്ടാർ, പ്യുവർലി മോട്ടാർ ആയിട്ട് വരുന്നത്. മിക്സഡ് ബോത്ത് ഫങ്ഷൻസ് ഉള്ള നെർവ്സ് ഏതൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫൈവ്, അതായത് trigeminal nerve, seventh one facial nerve, glossopharyngeal nerve and vagus nerve. ഇതിന് നാല് നെർവ്സിനും എന്തുണ്ട്? മോട്ടോർ ഫങ്ഷൻസും ഉണ്ട്, സെൻസറി ഫങ്ഷൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു twelve pairs of cranial nerves ആണുള്ളത്. ഏതൊക്കെയാണ് ആ ഒരു ട്വൽവ് നെർവ്സ് എന്ന് നമ്മൾ ഓർഡറിൽ പഠിച്ചു വെക്കുക. Olfactory, optic, oculomotor, trochlear, trigeminal, abducens, facial, vestibulocochlear, glossopharyngeal, vagus, spinal accessory and hypoglossal. Okay, so ഈ ഒരു ഓർഡർ മാറാതെ പഠിച്ചു വെക്കുക. അതിൽ തന്നെ സെൻസറി ആൻഡ് മോട്ടോർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മിക്സഡ് ടൈപ്പ് നെർവ്സും ഉണ്ടെന്ന് പറഞ്ഞു. സെൻസറി നെർവ്സ് ഏതൊക്കെയാണ്? Olfactory, optic and vestibulo cochlear, one twenty eight എന്ന് പഠിക്കുക. അതായത് മോട്ടോർ വരുമ്പോഴത്തേക്ക് three four six eleven and twelve, three four six eleven and twelve. അതായത് ത്രീ എന്ന് പറയുമ്പോൾ oculomotor, four trochlear, six abducens and eleven and twelve എന്ന് പറയുമ്പോൾ accessory, spinal accessory and hypoglossal. Okay, then ബാക്കിയുള്ള നെർവ്സിൽ നമുക്ക് മിക്സഡ് ആണ്, ബോത്ത് മോട്ടോർ ഫംഗ്ഷൻ ഉണ്ട്, സെൻസറി ഫംഗ്ഷനും ഉണ്ട്. അതായത് trigeminal five seven nine and ten. അതായത് ഫൈവ് എന്ന് പറയുമ്പോൾ ട്രൈജമിനൽ, സെവൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഫേഷ്യൽ നെർവ് ആണ്, ninth glossopharyngeal and tenth vagus. Clear? So അതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. And we are moving on to the third question. Third question എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ the amount of filtrate formed in all the nephrons of both kidneys in one minute is termed as. ഓപ്ഷൻസിൽ filtration fraction ഉണ്ട്, glomerular filtration rate, glomerular capillary pressure, colloidal osmotic pressure. So അപ്പോൾ നമുക്കറിയാം എമൗണ്ട് ഓഫ് ഫിൽട്രേറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. സോ അപ്പോൾ ഈ പ്രഷറിൽ ആൻസർ ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്കത് എക്സ്ക്ലൂഷൻ ക്രൈറ്റീരിയ യൂസ് ചെയ്തിട്ട് നമുക്കത് രണ്ടും ഒഴിവാക്കാം. സോ എമൗണ്ട് ആണ് ചോദിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അവിടെ ഒരിക്കലും പ്രഷർ നമുക്ക് ആൻസർ ആയിട്ട് വരില്ല. അപ്പോൾ ബാക്കി ഒന്നിൽ ഫിൽട്രേഷൻ ഫ്രാക്ഷൻ അല്ലെങ്കിൽ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ്, അതാണ് അതിലേതെങ്കിലും ഒന്നായിരിക്കും ആൻസർ എന്നുള്ളത് നമുക്കറിയാം അല്ലേ. So the amount of filtrate formed in all types of sorry all the nephrons Of both kidneys in one minute is termed as. അപ്പോൾ ഒരു മിനിറ്റിൽ എല്ലാ നെഫ്രോൺസും കൂടിയിട്ട് ഫിൽട്രേറ്റ് ചെയ്ത് വരുന്ന ആ ഒരു ഫിൽട്രേറ്റ് എമൗണ്ടിനെ നമ്മൾ എന്താണ് വിളിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ വരുന്നത് ബി ആണ്. That is glomerular filtration rate, that is G F R എന്ന് നമ്മൾ പറയും. അതായത് the amount of the എന്താണ് the amount of fluid അല്ലെങ്കിൽ urine which is filtered through all the nephrons in one minute, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് അല്ലെങ്കിൽ ജി എഫ് ആർ എന്ന് വിളിക്കുന്നത്. എല്ലാ നെഫ്രോൺസും കൂടി ഒരു മിനിറ്റിൽ ഫിൽട്രേറ്റ് ചെയ്ത് എടുക്കുന്ന ആ ഒരു ഫിൽട്രേറ്റിന്റെ എമൗണ്ട്, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ജി എഫ് ആർ എന്ന് വിളിക്കുന്നത്. അതിന്റെ നോർമൽ റേഞ്ച് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ninety to one twenty M L per minute ആണ് കേട്ടോ. Ninety to one twenty M L per minute ആണ്. ആവറേജ് വാല്യൂ എന്ന് പറയുന്നത് sixty M L per minute ആണ് കേട്ടോ. സോ അപ്പോൾ ഏതാണ്? Ninety to one twenty M L per minute ആണ് ആ റേഞ്ച് വരുന്നത്, നോർമൽ റേഞ്ച് വരുന്നത്. ആവറേജ് എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sixty M L per minute എന്നുള്ളത് ഓർക്കുക. ഓക്കെ, സോ അപ്പോൾ അതിൽ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. So next one, fourth question, the longest and strongest of the body, bone of the body. നമ്മുടെ ബോഡിയിലെ, ഹ്യൂമൻ ബോഡിയിലെ തന്നെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റും സ്ട്രോങ്ങസ്റ്റുമായ ബോൺ ഏതാണ് എന്നുള്ളതാണ് നാലാമത്തെ ചോദ്യം ഉണ്ടായിരുന്നത്. നമുക്കറിയാം എന്താണ്, ഒരു ഡൗട്ടും ഇല്ലാതെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും അല്ലെ. ഓപ്ഷൻസിൽ നമുക്ക് radius, femur, ulna and scapula ആണ് ഉണ്ടായിരുന്നത്. റേഡിയസ് നമ്മുടെ എവിടെയാണ്? ഫോറാമിലുള്ള ബോണാണെന്ന് നമുക്കറിയാം. സോ അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? Radius and ulna. Radius and ulna നമ്മുടെ ഫോറാമിലുള്ള ബോൺസ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫീമർ, ഫീമർ നമ്മുടെ തൊടയിലാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ സ്കാപ്പുല, സ്കാപ്പുല എന്താണ്? നമ്മുടെ ഷോൾഡർ ബ്ലേഡ്, ഷോൾഡർ ബ്ലേഡ് എന്ന് നമ്മൾ പറയുന്നത് ഷോൾഡറിലുള്ള ബോണാണ് സ്കാപ്പുല. അതായത് വിങ്ങിങ് ഓഫ് സ്കാപ്പുല ഒക്കെ ഉണ്ടാവണമെങ്കിൽ ഈ ഒരു ബോണിന്റെ പ്രോമിനൻസ് ആണ്. അതായത് സെറാട്ടസ് ആന്റീരിയർ മസിലിന്റെ ഒരു ഇതൊക്കെ വരും. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, സോ അപ്പോൾ ലോങ് തൊറാസിക് നെർവിന്റെ പാരാലിസിസ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്. അവിടെ ആ ഒരു വിങ്ങിങ് ഓഫ് സ്കാപ്പുലയൊക്കെ വരുന്നത് ഈ ഒരു സ്കാപ്പുല ബോണാണ് പ്രോമിനന്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. സോ അപ്പോൾ അത് നമ്മളിപ്പോൾ ആവശ്യമില്ലാത്ത കാര്യമാണ്. സോ അപ്പോൾ അതിലേക്ക് നമ്മൾ പോകുന്നില്ല, വരുന്ന ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യും. സോ അപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന നാല് ഓപ്ഷൻസിൽ റൈറ്റ് ആൻസർ ഏതാണ്? ഫീമർ ആണ്. So the longest and strongest bone in the human body, അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റും സ്ട്രോങ്ങസ്റ്റുമായിട്ടുള്ള ബോൺ ഏതാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫീമർ ആണ്. നമുക്കത് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മുടെ ഫോറം ഇത്രയേ ഉള്ളൂ, ഷോൾഡർ ബ്ലേഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ഈ ഒരു വീതിക്കേ വരുവുള്ളൂ. സോ നമ്മുടെ ലെങ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ തൊടയിലുള്ള എല്ല് ഫീമർ ആണ്, തൈബോൺ അല്ലെങ്കിൽ തൊടയെല്ല് എന്ന് നമ്മൾ പറയുന്നത് femur. That bone is the longest and strongest bone in the human body എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ smallest bone in human body ഏതാണ്? Smallest bone in human body ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is ഏതാണ്? സ്റ്റേപ്സ് ആണ് അല്ലേ, സ്റ്റേപ്സ് ആണ്. ഓക്കെ, സോ സോ ലോങ്ങസ്റ്റ് നമ്മൾ പറഞ്ഞു അല്ലേ. സോ ലോങ്ങസ്റ്റ് ഏതാണ്? ഫീമർ ആണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു, ഫീമർ ആണ്. ഷോർട്ടസ്റ്റ് ഏതാണ്? ഷോർട്ടസ്റ്റ് ബോൺസ് അല്ലെങ്കിൽ സ്മോളസ്റ്റ് ബോൺ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is stapes ആണ്, സ്റ്റേപ്സ്, നമ്മുടെ സ്റ്റേപ്സ് എന്ന് പറയുന്ന ബോണാണ്. ഓക്കെ, ഹാർഡസ്റ്റ് ഏതാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ hardest bone in human body ഏതാണ്? മാൻഡിബിൾ ആണ്, മാൻഡിബിൾ.
ഓക്കെ, മാൻഡിബിൾ ആണ്. ആൻഡ് തിന്നസ്റ്റ് ബോൺ ഏതാണ്? തിന്നസ്റ്റ് ബോൺ ഏതാണ് നോക്കിക്കഴിഞ്ഞാൽ that is comparing to the അതിൻ്റെ ലെങ്ത്തും കമ്പയർ ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു തിന്നാണോ തിക്കാണോ എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. തിന്നസ്റ്റ് ബോൺ എന്ന് പറയുന്നത് ഫിബുലയാണ്, ഫിബുല കേട്ടോ. So these are the things, ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. ഓക്കെ, സോ ലോങ്ങസ്റ്റ് ബോൺ ഏതാണ്? ലോങ്ങസ്റ്റ് ആൻഡ് സ്ട്രോങ്ങസ്റ്റ് എന്ന് പറയുമ്പോൾ ഫീമർ ആണ്, നമ്മുടെ തുടയിലാണ് ലോങ്ങസ്റ്റ് ആൻഡ് സ്ട്രോങ്ങസ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഷോർട്ടസ്റ്റ് ബോൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഷോർട്ടസ്റ്റ് അല്ല, smallest bone in human body, ഷോർട്ടസ്റ്റും തന്നെയാണ്. That is two to four millimetre മാത്രമേ ലെങ്ത് കാണത്തുള്ളൂ. That is stapes, that is situated in ear. Ear എന്ന് നമ്മൾ പഠിക്കുക. ഇയർ എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് അറിയാം ഇയറിനെ ത്രീ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, outer ear, middle ear and inner ear. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ കൺഫ്യൂസിംഗ് ആയിട്ട് തന്നു കഴിഞ്ഞാൽ മിഡിൽ ഇയർ എന്നുള്ളത് നമ്മൾ അറിയണം. ഓക്കെ, സോ സ്റ്റേപ്സ് എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്? That is the smallest bone in human body, that is situated in middle ear. Middle ഇയറിലുള്ള ഒരു സ്മോളസ്റ്റ് ബോൺ ആണ് എന്തെന്ന് പറയുന്നത്. മിഡിൽ ഇയറിലല്ല, നമ്മുടെ ബോഡിയിലെ, ഹ്യൂമൻ ബോഡിയിൽ, മനുഷ്യ ശരീരത്തിൽ തന്നെ ഏറ്റവും സ്മോളസ്റ്റ് ബോൺ എന്ന് പറയുന്നത് സ്റ്റേപ്സ് ആണ്. എവിടെയാണുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഡിൽ ഇയറിലാണ് എന്നുള്ളത് ഓർക്കുക. പിന്നെ ഹാർഡസ്റ്റ് ബോൺ ഏതാണ്? ജോ ബോൺ ആണ്, നമ്മുടെ മാൻഡിബിൾ ആണ് അല്ലേ. That is the hardest bone in human body. And the thinnest bone എന്ന് പറയുന്നത് ഫിബുലയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്, ഷോർട്ടസ്റ്റ് അല്ലെങ്കിൽ smallest bone in human body എന്ന് പറയുമ്പോഴത്തേക്ക് that is എന്താണ്? സ്റ്റേപ്സ് ആണ് എന്ന് പറഞ്ഞു. സോ what is stapedius എന്ന് നോക്കിക്കഴിഞ്ഞാൽ, സോ സ്റ്റെപ്പീഡിയസ് എന്താണ് സ്റ്റെപ്പീഡിയസ് എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ stapedius is the smallest muscle in human body. അതും എവിടെ തന്നെയാണുള്ളത്? ഹ്യൂമൻ ഇയറിൽ, അതായത് മിഡിൽ ഇയറിൽ തന്നെയാണ് എന്തുള്ളത്, സ്മോളസ്റ്റ് ബോണും സ്മോളസ്റ്റ് മസിലും ഉള്ളത്. സ്റ്റേപ്സ് ആണ് സ്മോളസ്റ്റ് ബോൺ, സ്റ്റേപ്പീഡിയസ് ആണ് സ്മോളസ്റ്റ് മസിൽ. ക്ലിയർ? എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. So pepsinogen is secreted by, pepsinogen is secreted by, fifth question ആണ്. പെപ്സിനോജൻ is secreted by ഏത് ടൈപ്പ് ഓഫ് സെല്ലാണ്? ചീഫ് സെൽസ് ആണോ, പെറൈറ്റൽ സെൽസ് ആണോ, ഗോബ്ലെറ്റ് സെൽസ് ആണോ, പാൻക്രിയാസ് ആണോ? സോ പെപ്സിനോജൻ നമുക്കറിയാം ഒരു ഡൈജസ്റ്റീവ് എൻസൈം ആണ്. അപ്പോൾ അത് ഏത് സെൽസ് ആണ്? അപ്പോൾ നമുക്കതിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഡൈജസ്റ്റീവ് എൻസൈം എന്ന് പറയുമ്പോൾ പെപ്സിനോജൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം സ്റ്റമക്കിനുള്ളിൽ സെക്രീറ്റ് ചെയ്യുന്ന ഒരു എൻസൈം ആണ് എന്നുള്ളത് നമുക്കറിയാം. സോ പാൻക്രിയാസ് നമുക്കതൊന്ന് ഒഴിവാക്കാം. പിന്നെ ഗോബ്ലെറ്റ് സെൽസ്, ഗോബ്ലെറ്റ് സെൽസും ഇൻഡസ്റ്റൈനൽ ലൈനിങ്ങിൽ വരുന്നൊരു സെൽസ് ആണ്. അപ്പോൾ അതും നമുക്ക് ഒഴിവാക്കാം. പിന്നെയുള്ളത് ചീഫ് ആൻഡ് പറൈറ്റൽ സെൽസ് ആണ്. അപ്പോൾ അതാണ് സ്റ്റമക്കിൽ ഗ്യാസ്ട്രിക് മ്യൂക്കസിൽ വരുന്ന സെൽസ് ആണ് chief cells and parietal cells എന്ന് നമുക്കറിയാം. സോ അപ്പോൾ അതിൽ രണ്ടിലുമാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്, ചീഫ് സെൽസ് ആണോ പറൈറ്റൽ സെൽസ് ആണോ. സോ അപ്പോൾ ആൻസർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീഫ് സെൽസ് ആണ്. അപ്പോൾ ചീഫ് സെൽസിന്റെ ഫംഗ്ഷൻ ആണ് പെപ്സിനോജൻ സെക്രീറ്റ് ചെയ്യുന്നത് നമുക്ക് പറയാം. പറൈറ്റൽ സെൽസ് അപ്പോൾ എന്താ ചെയ്യുന്നത്? പറൈറ്റൽ സെൽസിന്റെ ഫംഗ്ഷൻ ഹൈഡ്രോക്ലോറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുക, എച്ച് സി എൽ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് പറൈറ്റൽ സെൽസിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. സോ അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ പെപ്സിനോജൻ ആ ഒരു പ്രിക്കോസർ വൺ ആൻഡ് ടു എന്നുള്ളത് നമുക്ക് പറയാം. വൺ എന്നത് പ്രിക്കോസർ ആണ്, പെപ്സിനോജൻ ടു ഉണ്ട്. അപ്പോൾ പെപ്സിനോജൻ വൺ ആണ് that is secreted by the chief cells of the oxyntic glandular area. Oxyntic gland അറിയാം നമുക്ക്. സോ അതിന്റെ ചീഫ് സെൽസ് കൊണ്ട് സെക്രീറ്റ് ചെയ്യുന്നതാണ് എന്ത്? പെപ്സിനോജൻ വൺ എന്ന് പറയുന്നത്. പെപ്സിനോജൻ ടു എന്ന് പറയുമ്പോഴത്തേക്കും cells throughout the stomach, ആ സ്റ്റമക് ലൈനിങ്ങിലുള്ള എല്ലാ സെൽസും അത് സെക്രീറ്റ് ചെയ്യും, including Brunner's gland. Okay, Brunner's gland എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇൻഡസ്ട്രിയൽ സ്മോൾ ഇൻഡസ്ട്രീൻ്റെ ആ ഒരു ഡിയോഡിനൽ പാർട്ടിൽ വരുന്ന സെൽസ് ആണ് ബ്രണ്ണേഴ്സ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. സോ അവിടെ നിന്നും എന്ത് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്? ഈ ഒരു പെപ്സിനോജൻ ടു എന്ന് പറയുന്നത് സെക്രീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അപ്പോൾ പെപ്സിൻ സിമ്പിളായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ എന്താണ് ക്ലാസിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. പെപ്സിനോജൻ is secreted by ഏതാണ്? ചീഫ് സെൽസ് ആണ്. പരൈറ്റൽ സെൽസിന്റെ function hydrochloric acid H C L produce ചെയ്യുക എന്നുള്ളത് ഓർക്കുക. അത്രമാത്രം ഓർത്താലും മതി കേട്ടോ. Then next question next question വരുന്നത് sixth question, bacillus of tuberculosis was discovered by. ആ ഒരു ട്യൂബർക്ലോസിസ് ബേസിലൈ ആരാണ് ഡിസ്കവർ ചെയ്തത്? ഓപ്ഷൻസിൽ നമുക്ക് നെയ്സർ ഉണ്ട്, ഹാൻസൺ ഉണ്ട്, Robert Koch, Joseph Lister. So അപ്പോൾ അവിടെ ഓപ്ഷനിൽ നമുക്കറിയാം റോബർട്ട് കോച്ച് ആണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോച്ച് ഡിസീസ് എന്ന് വിളിക്കപ്പെടുന്നത് ഏതാണ്? മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്, അതായത് ട്യൂബർക്കുലോസിസ് ടി ബി ആണ് നമ്മൾ കോച്ച് ഡിസീസ് എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ കോച്ച് ബസിലൈ എന്ന് വിളിക്കുന്നത് നമ്മൾ ഏതിനെയാണ്? മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോ ട്യൂബർക്കുലൈ ആണ്. സോ അപ്പോൾ ട്യൂബർക്കുലോസിസിനെയാണ് കേട്ടോ. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം റോബർട്ട് കോച്ച് ആണ് in the year of eighteen eighty two ആര് കണ്ടുപിടിച്ചതാണ്? റോബർട്ട് കോച്ച് ആണ് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന ആ ഒരു ഓർഗാനിസത്തിനെ ബേസിലയെ നമ്മൾ കണ്ടുപിടിച്ചത്. സോ അതിന് വേണ്ടിയിട്ട് നയൻറ്റീൻ നോട്ട് ഫൈവില് റോബർട്ട് കോച്ചിന് എന്ത് കിട്ടി? നൊബേൽ പ്രൈസ് ഫോർ ഫിസിയോളജി അല്ലെങ്കിൽ മെഡിസിൻ കിട്ടി എന്നുള്ളത് കൂടി ഓർക്കുക കേട്ടോ. സോ അപ്പോൾ അത് റോബർട്ട് കോച്ച് കണ്ടുപിടിച്ച ഒരു ബേസിലെയാണ് എന്ത്? കോച്ച് ബേസിലെ അഥവാ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. That causes T B, tuberculosis എന്ന് പറയുന്ന ഡിസീസ് ഉണ്ടാവാൻ കാരണമായിട്ടുള്ളത് ആരാണ്? ഈ ഒരു മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന ബേസിലെയാണ് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ കോച്ച് ഡിസീസ് ടി ബി ആണെന്ന് ഓർക്കുക, കോച്ച് ബേസിലെ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലൈ ആണെന്ന് ഓർക്കുക. ഓക്കെ, then next question എന്ന് പറയുന്നത് misinterpretation of actual perception. Okay, so അപ്പോൾ ഇവിടെ ഒരു ആൻസർ വന്നിരിക്കുന്നത് ഇലൂഷൻ ആണ്. അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒന്ന് കുഴപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം ഇട്ടതാണ് ഈ മിസ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു വാക്ക്. ഓക്കെ, സോ അപ്പോൾ ഞാൻ പറയുന്നത് അതുപോലെ തന്നെ പഠിച്ചു വെക്കുക. സോ ഫോൾസ് ബിലീഫ്, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഡെല്യൂഷൻ എന്ന് വിളിക്കുന്നത്. സോ ഫോൾസ് ബിലീഫ് ആണ് delusion. So delusion is the false belief. Okay, false perception എന്താണ്? ഫോൾസ് പെർസെപ്ഷൻ ഫോൾസ് പെർസെപ്ഷൻ എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ that is hallucination. False perception ആണ് hallucination. Then false interpretation, false അല്ലെങ്കിൽ മിസ് ഇന്റർപ്രിട്ടേഷൻ, മിസ് ഇന്റർപ്രിട്ടേഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇല്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് തന്നെ ഒരു മിസ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്യുക. നമ്മൾ ഈ പെർസെപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഹാലൂസിനേഷനിലേക്ക് ആൻസറിലേക്ക് പോകും. സോ മിസ് ഇന്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ ഫോൾസ് ഇന്റർപ്രിട്ടേഷൻ ആണ് എന്തെന്ന് പറയുന്നത്, ഈ ഒരു ഇല്യൂഷൻ എന്ന് പറയുന്നത്. ഫോൾസ് പെർസെപ്ഷനെയാണ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്, ഫോൾസ് ബിലീഫിനെയാണ് ഡെല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, അതായത് ഫോൾസ് പെർസെപ്ഷൻ ആണ് ഹാലൂസിനേഷൻ, ഫോൾസ് ബിലീഫ് ആണ് ഈ ഡെല്യൂഷൻ, ആൻഡ് ഫോൾസ് ഇന്റർപ്രിട്ടേഷൻ ആണ് ഇല്യൂഷൻ. അതായത് ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരു വിചാരം, ഞാൻ എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഡെല്യൂഷൻ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് നമ്മൾ പറയും. സോ അപ്പോൾ സോറി ഗ്രാൻഡർ, അതായത് നമ്മൾ നമ്മളെന്തോ ഒരു സംഭവമാണ് എന്ന് എനിക്കൊരു ഫീൽ ഉണ്ട്. ഓക്കെ, ഞാൻ വലിയൊരു പണക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര എന്താണ് എന്തോ ഒരു ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ് എന്നെനിക്കൊരു ഫോൾസ് ബിലീഫ് ഉണ്ട്. അതിപ്പോൾ നമ്മൾ നിങ്ങൾ എത്ര തന്നെ അത് പ്രൂവ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ബിലീഫ് മാറ്റാൻ പാടാണ്, മാറത്തില്ല. So that kind of false ബിലീഫിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഡെല്യൂഷൻ എന്ന് വിളിക്കുന്നത്. അതേ സമയത്ത് ഫോൾസ് ഇന്റർപ്രിട്ടേഷൻ, അതായത് ഒരു വാഴയുടെ ഇല ഇങ്ങനെ നിന്ന് ആടുകയാണ്. സോ ആ ഒരു സമയത്ത് നമുക്കത് വേറെ ആരോ നിന്നിങ്ങനെ ആടുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ ഒരു കയറ് കണ്ടിട്ട്, റോപ്പ് കണ്ടിട്ട് നമുക്കത് സ്നേക്കായിട്ട് തോന്നും. ഓക്കെ, സോ അപ്പോൾ ഉള്ളൊരു സാധനത്തിനെ നമ്മൾ ഇന്റർപ്രിറ്റ് ചെയ്യുന്നത് വേറെ രീതിക്കാണ്. ഓക്കെ, നമ്മൾ പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് നമ്മളത് ഇന്റർപ്രിറ്റ് ചെയ്യുന്ന രീതി വേറെ ആയി പോവാണ്. ഫോ സോ ഫാൾസ് ഇന്റർപ്രിട്ടേഷൻ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇലൂഷൻ എന്ന് വിളിക്കുന്നത്. ഹാലുസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെല്യൂഷൻ തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഡെലു സോറി ഇല്യൂഷൻ തമ്മിൽ. ഇല്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരു ഒബ്ജക്റ്റ് അവിടെയുണ്ട്, അതിനെ നമ്മൾ ഇന്റർപ്രിറ്റ് ചെയ്യുന്ന രീതി വേറെയാണ്. പക്ഷെ അതേ സമയത്ത് ഹാലൂസിനേഷനിലേക്ക് വരികയാണെങ്കിൽ ഇല്ലാത്തൊരു ഒബ്ജക്റ്റിനെ അവർ പെർസീവ് ചെയ്യും. സോ ഫോൾസ് പെർസെപ്ഷൻ, അവിടെ ഒരു ഒബ്ജക്റ്റ് ഇല്ല, പക്ഷെ അവർക്ക് ഒരാളവിടെ ഇരിക്കുന്നതായിട്ട് തോന്നും. ചില നമുക്ക് ഷിസോഫ്രീനിയ പോലത്തെ കണ്ടീഷൻസിൽ നമുക്ക് കാണാൻ പറ്റും, എന്താണ് പാര സോറി പേഷ്യൻസ് വന്നിരുന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കും. സോ they believe that, അല്ലെങ്കിൽ ദേ പെർസെപ് പെർസെപ്റ്റ് that, അതായത് ഒരു അവർക്കൊരു ഫോൾസ് പെർസെപ്ഷൻ ഉണ്ട്, ഓപ്പോസിറ്റിൽ ഒരാളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ബാക്കിൽ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഒരാളുണ്ട് എന്നുള്ള രീതിക്കൊക്കെയുള്ള ഫോൾസ് പെർസെപ്ഷൻ ആണ് ഇവിടെ സംഭവിക്കുന്നത്, ഹാലൂസിനേഷനിൽ സംഭവിക്കുന്നത്. ക്ലിയർ? സോ അപ്പോൾ ഫോൾസ് ബിലീഫ് എന്ന് പറയുന്നതാണ് ഡെല്യൂഷൻ, ഫോൾസ് ഇന്റർപ്രിട്ടേഷൻ ആണ് ഇല്യൂഷൻ, ഫോൾസ് പെർസെപ്ഷൻ അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ ഹാലൂസിനേഷൻ എന്ന് വിളിക്കുന്നത്. സോ അപ്പോൾ ഇല്ലാത്തൊരു ഒബ്ജക്റ്റിനെ നമ്മൾ ഉണ്ട് എന്ന് വിചാരിക്കുന്നതാണ് hallucination. So you can see here, അവിടെ ചുറ്റിലും ആരും ഇല്ല, പക്ഷെ അവർക്കൊരു ബിലീഫ് ഉണ്ട്, ആരോ ഉണ്ട്. സോ അവർ അവരോട് സംസാരിക്കും എന്നൊക്കെ അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ സംഭവിക്കും. അല്ലെങ്കിൽ ഒരു പ്രേതമുണ്ട് കൂടെ എന്നുള്ളതൊക്കെ ഒരു ഫോൾസ് പെർസെപ്ഷൻ ആണ് എന്തെന്ന് പറയുന്നത്, ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പിക്ചർ അങ്ങനെ മൂവിങ് അല്ല, പക്ഷെ നിങ്ങൾ അതിലേക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ മൂവ് ആകുന്നതായിട്ട് കാണാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഒരു റോപ്പ് ഉണ്ടെങ്കിൽ അത് നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ശ്രദ്ധിക്കാതെ നോക്കുമ്പോഴത്തേക്കും ഒരു പാമ്പാണെന്ന് വിചാരിച്ച് നമ്മൾ പേടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ അതിനെയാണ് നമ്മൾ ഇല്യൂഷൻ എന്ന് പറയുന്നത്. സോ അവിടെ വേറെ ഒന്നും ഇല്ല, മൂവ് മൂവ് ചെയ്യുന്നില്ല ആ ഒരു പിക്ചറിൽ. അവിടെ അതൊരു ഫിക്സഡ് സ്ക്രീനാണ്, അതിലൊരു പിക്ചറാണ്, ഫിക്സഡ് ആണ്. ബട്ട് നമുക്ക് ആ ഒരു എന്താണ് ഫോൾസ് ഇന്റർപ്രിട്ടേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ അതിനെയാണ് നമ്മൾ ഇല്യൂഷൻ എന്ന് പറയുന്നത്. ഡെല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഇതുപോലെ തന്നെ ഞാൻ എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ളൊരു വിചാരം നമുക്കുണ്ട്, ഒരു ഫോൾസ് ബിലീഫ് ഉണ്ട്. പക്ഷെ നമ്മളല്ല, പക്ഷെ നമുക്ക് അതിനൊരു ബിലീഫ്, ഫോൾസ് ബിലീഫ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ഡെല്യൂഷൻ എന്ന് പറയുന്നത് കേട്ടോ. സോ അപ്പോൾ that's it. So അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണെങ്കിൽ the vaccine contraindicated in pregnancy. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ കുറേയധികം വാക്സിൻസ് കോൺട്രാ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ ഏതൊക്കെയാണ് സേഫ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് ബി, ഇൻഫ്ലുവൻസ, ടെറ്റനസ്, അതായത് D T P vaccine, meningococcal vaccine, rabies, പിന്നെ pneumococcal, I P V, hepatitis A, Covid nineteen, ഇതൊക്കെ സേഫ് ആണ് during the time of pregnancy എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ സേഫ് വാക്സിൻസ് ഏതൊക്കെയാണ് എന്ന് ഓർത്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, which are the vaccines which is contraindicated, contraindicated ആയിട്ടുള്ള വാക്സിൻസ് ഏതൊക്കെയാണെന്നുള്ളത് ഓർക്കുക. അതിപ്പോൾ എക്സാമിന് ആണെങ്കിൽ പോലും കോൺട്രാ ഇൻഡിക്കേറ്റഡ് വാക്സിൻസ് ചോദിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും കോൺട്രാ ഇൻഡിക്കേറ്റഡ് ചെയ്യുന്നത് ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞില്ലെങ്കിൽ പോലും ചെയ്യാൻ പാടില്ലാത്തത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. So mumps, measles, rubella, M M R vaccine അല്ലേ? Mumps, measles and rubella, M M R vaccine, that is a live attenuated vaccine ആണ്. അതുപോലെ വെരിസെല്ല, അതും ലൈവ് അറ്റനുവേറ്റഡ് വാക്സിൻ ആണ്. പിന്നെ oral polio vaccine O P V and B B C G, ഇതെല്ലാം എന്താണ് ഇതിൽ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള വാക്സിൻസ് ആണ് പ്രഗ്നൻസി ടൈമിൽ. അതായത് M M R vaccine, varicella vaccine, O P V and B C G. So ഇത്രയുമാണ് എന്താണ് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള വാക്സിൻസ്. ഇതാണ് ഹൈലൈറ്റ് ചെയ്ത് പഠിക്കേണ്ടത്, ബാക്കിയും ഉണ്ട്. പക്ഷേ അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻ നോക്കുമ്പോഴത്തേക്ക് rubella, typhoid, diphtheria, hepatitis B. So അപ്പോൾ ഇതിൽ നമുക്ക് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. റുബെല്ലയാണ് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള വാക്സിൻസ്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ടൈഫോയിഡ് ഇല്ല, ഡിഫ്തീരിയ ഇല്ല, ഹെപ്പറ്റൈറ്റിസ് ബി ഇല്ല. ഓക്കെ, സോ അപ്പോൾ ഇതെല്ലാം സേഫ് ആണ്. പക്ഷേ റുബെല്ല എന്ന് പറയുമ്പോഴത്തേക്ക് that is contraindicated. Clear? Then next sixty third question ആണ്, congenital malformation in which urethral opening is on the dorsum of the penis. അപ്പോൾ പെനിസിന്റെ ഡോർസത്തിൽ വരുന്ന ആ ഒരു ഓപ്പണിംഗ് നമുക്കറിയാം, ആ ഒരു പെനിസിന്റെ എൻഡിലാണ് നോർമലി നമ്മുടെ യൂറീത്രൽ ഓപ്പണിംഗ് ഉണ്ടാവുന്നത്. പക്ഷെ അതല്ലാതെ അതിന്റെ ഡോർസത്തിൽ വരുന്ന ആ ഒരു ഓപ്പണിങ്ങിനെ നമ്മൾ എന്ത് വിളിക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസിൽ hypospadiasis, epispadiasis, phimosis and ectopia vesica. Option B, അതായത് എപ്പിസ്പാഡിയാസിസ് ആണ് right answer. So you can see here, ഇവിടെ വരുമ്പോഴത്തേക്കും ഇതാണ് പെനസ് എന്ന് വെക്കുക. നമ്മുടെ നോർമൽ യൂറീത്രൽ ഓപ്പണിംഗ് ഇവിടെ ടിപ്പിലാണ് വരേണ്ടത്. പക്ഷേ ഡോസം ഓഫ് the penis മുകളിലേക്ക് അപ്പർ സർഫസിലേക്ക് ആ ഒരു ഓപ്പണിംഗ് വരികയാണെങ്കിൽ that is called epispadiasis. And inferior സർഫസിലേക്ക് വരികയാണെങ്കിൽ that is that is beneath the ആ ഒരു പെനിസിന്റെ അണ്ടർ സർഫസിൽ വരികയാണെങ്കിൽ, that is ventral സർഫസിലേക്ക് വരികയാണെങ്കിൽ that is called as hypospadiasis. So dorsal സർഫസിൽ വരികയാണെങ്കിൽ എപ്പിസ്പാഡിയാസിസ് ആണ്, ബിലോ the penis വരികയാണെങ്കിൽ that is ഹൈപ്പോസ്പാഡിയാസിസ് ആണ് എന്നുള്ളത് ഓർക്കുക. ആൻഡ് ഫൈമോസിസ് ആൻഡ് പാരാഫൈമോസിസ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഫൈമോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫോസ്കിൻ, പെനൈൽ ഫോസ്കിന്നെ നമുക്ക് റിട്രാക്ട് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ, that is called phimosis. Okay, paraphimosis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൺ റിട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്ക് ടു നോർമൽ ആവാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയാണ് പാരാഫൈമോസിസ് എന്ന് വിളിക്കുക. സോ നമുക്കറിയാം പെനിസിനെ കവർ ചെയ്തിട്ട് അതിൻ്റെ ടിപ്പിനെ കവർ ചെയ്തിട്ട് നമുക്ക് എന്തുണ്ട്, ഫോസ്കിൻ ഉണ്ട്. സോ that ഫോസ്കിനെ നമ്മൾ റിട്രാക്ട് ചെയ്യാൻ പറ്റാത്ത that condition is called phimosis. And retracted skin back to normal ആവാത്ത കണ്ടീഷനാണ് പാരാഫൈമോസിസ് എന്ന് പറയുന്നത്. സോ അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ കുറേയധികം പോയിന്റ്സ്, ആ ഒരു ക്വസ്റ്റ്യനിലെ കാര്യങ്ങൾ മാത്രമല്ല കുറേയധികം പോയിന്റ്സ് നമ്മൾ കവർ ചെയ്തു അല്ലേ. സോ ഇതുപോലെ ആയിരിക്കണം നിങ്ങൾ ഇനി വരുന്ന ഓരോ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും ഈ ഒരു രീതിക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അല്ലാതെ തന്നെ നിങ്ങളിപ്പോൾ തിയറി പഠിക്കാതെ തന്നെ കുറേയധികം പോർഷൻസ് നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കുന്ന ഏരിയാസിൽ നിന്ന് നമുക്ക് കുറേയധികം പോയിന്റ്സ് കവർ ചെയ്ത് പോകാനായിട്ട് പറ്റും. സോ അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് നമ്മൾ വരുന്ന ക്ലാസ്സസിൽ ഡിസ്കസ് ചെയ്യാം. സോ അതുവരേക്കും എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.